ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് ചൊല്ലിയാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് അവൻ ഈമാനോട് കൂടി മരിക്കണം. ഏറ്റവും കൂടുതൽ പിശാച് മനുഷ്യനിൽ നിന്ന് തട്ടിയെടുക്കുന്നത് ഈമാനാണ്. ഇബ്നു അബീ മുലൈക്കത്ത് റളിയല്ലാഹു അൻഹു 130 സ്വഹാബികളുമായി ഞാൻ ഇടപഴകിയിട്ടുണ്ട്. 130 സ്വഹാബികളിൽ നിന്ന് ഞാൻ ദീൻ പഠിച്ചിട്ടുണ്ട്. ഈ 130 സ്വഹാബികളും ഈമാൻ നഷ്ടപ്പെടുമോ എന്ന് പേടിച്ച് കൊണ്ടിരിക്കുന്നവരാണ്. ഞാൻ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ഈമാൻ ഉള്ളവനാണ്, മീകാഈലിന്റെ ഈമാനുള്ളവനാണ് എന്ന് സ്വന്തം ഈമാനിനെപ്പറ്റി നിർഭയത്വമുള്ള ഒരു സ്വഹാബിയെയും ഞാൻ കണ്ടിട്ടില്ല. എല്ലാ സ്വഹാബികളും ഈമാനിന്റെ കാര്യത്തിൽ പേടിച്ച് നിൽക്കുകയാണ്. മഹാനായ സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സുബ്ഹ് നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കുമ്പോൾ മിഹ്റാബിൽ ഒളിഞ്ഞു നിൽക്കുന്ന അബൂലുഅത്തിന്റെ ഖഠാര കൊണ്ട് വിഷത്തിൽ ഊട്ടപ്പെട്ട വാളുകൊണ്ട് കുത്തുകിട്ടി തന്റെ കൊടൽമാല മുഴുവനും പുറത്തു ചാടി അത്യാസന്ന നിലയിൽ കിടക്കുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വായിലൂടെ വെള്ളം ഒഴിച്ചാൽ പൊക്കിളിന്റെ താഴെയായി ഉണ്ടാക്കപ്പെട്ട ആ ദ്വാരത്തിലൂടെ വെള്ളം പുറത്തു വരികയാണ്. അത്രയും ദയനീയമായി ഉമറുൽ ഫാറൂഖ് കിടക്കുകയാണ്. നീണ്ട 24 മണിക്കൂറിന് ശേഷമാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് സ്വബോധം തിരിച്ചു കിട്ടിയത്.
ആ സ്വബോധം തിരിച്ചു കിട്ടിയപ്പോൾ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മകൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ തങ്ങളോട് ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിക്കുകയാണ്. ഹുദൈഫത്തു ബിൻ യമാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്ത് വന്ന് നിൽക്കുമ്പോൾ ചോദിക്കുന്നു, നിങ്ങളല്ലേ ഹുദൈഫത്ത് ബിൻ യമാൻ? അതെ. നിങ്ങളല്ലേ സാഹിബു സിർ? അതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പല രഹസ്യങ്ങളും കൈമാറിയത് നിങ്ങൾക്കല്ലേ? അതെ. ആരെല്ലാം മുനാഫിക്കുകളാണ്, ആരെല്ലാം നിഫാഖിൽ നിന്ന് രക്ഷപ്പെട്ടവരാണ് എന്നത് നിങ്ങൾക്കല്ലേ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു തന്നത്? അതെ. മദീനയിൽ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ നിഫാഖ് ഉള്ളവരുടെ പേര് എഴുതി വെച്ച ലിസ്റ്റ് സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത് നിങ്ങളല്ലേ? അതെ. ആ ലിസ്റ്റ് ഒന്ന് തരാമോ? ഈ അത്യാസന്ന നിലയിൽ കിടക്കുന്ന നിങ്ങൾക്കെന്തിനാ ആ ലിസ്റ്റ്? ഒന്നുമല്ല. മുനാഫിക്കീങ്ങളെ കൂട്ടത്തിൽ ഈ പാവപ്പെട്ട ഉമർ തന്റെ പേരുണ്ടോ എന്നൊന്ന് പരിശോധിക്കാനാണ്. മരിക്കാൻ കിടക്കുന്ന സന്ദർഭത്തിൽ പോലും ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് ഭയം, എന്നിൽ നിന്ന് ഈമാൻ നഷ്ടപ്പെട്ട് മുനാഫിക്കീങ്ങളെ കൂട്ടത്തിൽ ഞാൻ പെട്ടുപോകുമോ എന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വകാര്യം പറഞ്ഞ കൂട്ടത്തിൽ എപ്പോഴെങ്കിലും മുനാഫിക്കീങ്ങളെ കൂട്ടത്തിൽ ഈ ഉമറിനെ പരാമർശിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്? നോക്കൂ, ഒരു മുഅ്മിനായ മനുഷ്യന് തന്റെ ഈമാനിനെ കുറിച്ച് എത്രയാണ് ആശങ്ക, എത്രയാണ് പേടി. നമുക്കാർക്കെങ്കിലും അങ്ങനെ ഒരു പേടി തോന്നിയിട്ടുണ്ടോ? എന്റെ ഈമാൻ നഷ്ടപ്പെടും എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതോർത്ത് നിങ്ങളിൽ ആരെങ്കിലും എപ്പോഴെങ്കിലും പേടിച്ചിട്ടുണ്ടോ?
ജീവിതത്തിലുടനീളം ചെയ്യുന്ന സുകൃതങ്ങൾ അള്ളാഹു സ്വീകരിക്കുന്നതിനും അത് മുഖേന രക്ഷപ്പെടുന്നതിനും ഒഴിച്ചുകൂടാൻ പറ്റാത്തത് ഈമാനോടെ മരിക്കലാണ്. 7 കാര്യങ്ങൾ ജീവിതത്തിൽ ഒരാൾ പ്രാവർത്തികമാക്കിയാൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, അവൻ ഈമാന്റെ കാര്യത്തിൽ സുരക്ഷിതത്വം ഉള്ളവനാണ്. ഹദീസുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നു, ആ 7 കാര്യങ്ങൾ ജീവിതത്തിലുടനീളം ഒരു ദിവസം പോലും ഒഴിഞ്ഞു പോകാതെ പതിവായി നിർവഹിക്കുന്നവൻ ഈമാനോടെ മരിക്കും എന്നുറപ്പുള്ളവനാണ്. ഈമാനോടുകൂടെ മരിക്കുന്നവർക്ക് മാത്രം കൃത്യനിഷ്ഠയോടെ പൂർത്തീകരിക്കാൻ കഴിയുന്ന 7 കാര്യങ്ങൾ. അതിൽ ഒന്ന്, ഓരോ ദിവസവും ചുരുങ്ങിയത് ഒരു 10 തവണയെങ്കിലും ഖുൽ ഹുവല്ലാഹു സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. ഇബ്നു മാജഹ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ കാണാം, രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രിയിൽ കിടക്കുന്നതിന്റെ മുൻപ് 10 പ്രാവശ്യം കുറ്റമറ്റ രൂപത്തിൽ ഇഖ്ലാസ് സൂറത്ത് ഓതുന്നവൻ അവൻ ഈമാനിന്റെ കാര്യത്തിൽ സുരക്ഷിതത്വം ഉള്ളവനാണ്. അവൻ ഈമാനോടെ മരിക്കും, അവന് സ്വർഗം ലഭിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ 7 കാര്യങ്ങളിൽ ഒന്ന് അതാണ്. അത് കൃത്യമായി നാളെ മുതൽക്ക് തുടങ്ങാം എന്ന് ചിന്തിക്കുന്നതിന് പകരം ഇന്ന് മുതൽ തുടങ്ങിക്കഴിഞ്ഞു. എന്റെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയുള്ളപ്പോഴും പ്രയാസമുള്ളപ്പോഴും ഇല്ല, ഞാൻ അത് ഓതൽ ഉപേക്ഷിക്കുകയില്ല. ഇന്ന് ഉറപ്പുവരുത്തി തുടങ്ങണം, പതിവാക്കണം. എന്നാൽ ഈമാനോടെ അവൻ മരിക്കും, സ്വർഗത്തിൽ അവൻ കടക്കും. 2, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇമാം മുസ്ലിം അടക്കമുള്ള മുഹദ്ദിസീങ്ങൾ സഹീഹായ സനദോടെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, വുളൂഅ് എടുത്തതിനു ശേഷം രണ്ട് കൈയും കണ്ണും മേൽപോട്ടുയർത്തി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന സയ്യിദനാ മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീൻ വജ്അൽനി മിനൽ മുത്തത്വഹിരീൻ വജ്അൽനി മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലം. അക്ഷരത്തെറ്റുകളില്ലാതെ ഏത് സമയത്ത് വുളൂഅ് ചെയ്താലും അതിന്റെ പിറകെ ഇത് കയ്യും കണ്ണും മേൽപോട്ടുയർത്തി ചൊല്ലിത്തീർത്താൽ സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ അവന് തുറക്കപ്പെടും. സ്വർഗത്തിന്റെ 8 കവാടങ്ങളും അവന്റെ മുൻപിൽ തുറപ്പിക്കപ്പെട്ട് പിറകിലൂടെ അവനെ നരകത്തിലേക്ക് കൊണ്ടുപോകും എന്നല്ലല്ലോ അതിന്റെ അർത്ഥം. സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഇതിലവാ ഇതിലവാ എന്ന് പറഞ്ഞ് അവനെ വിളിക്കപ്പെടും. എത്ര പ്രയാസമുണ്ട് അത് നിർവഹിക്കാൻ. ഇനിയും ഞാനും നീയും മനസ്സ് വെക്കണം. ഏത് തിരക്കുള്ള സമയത്താണെങ്കിലും ഏത് പ്രതിസന്ധിയുള്ള സമയത്താണെങ്കിലും എന്റെ ഈമാനെ ബാധിക്കുന്ന കാര്യമാ, അനന്തമായി നീണ്ടു നിൽക്കുന്ന ആഖിറത്തിൽ സ്വർഗം പുൽകാൻ നിമിത്തമാകുന്ന കാര്യമാ എന്ന് ചിന്തിച്ചുകൊണ്ട് 1-2 മിനിറ്റ് ഇതിനുവേണ്ടി ചെലവ് ചെയ്തിരിക്കും ആഖിറം കൊണ്ട് വിശ്വസിക്കുന്ന ഒരു മുഅ്മിൻ. ഈ 8 കവാടങ്ങളും അവന് തുറക്കപ്പെടും. റിപ്പോർട്ടിൽ വകഭേദങ്ങളുണ്ട്. പൂർണ്ണമായ റിപ്പോർട്ടാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്.
ഇന്നു മുതൽ ചൊല്ലി പഠിച്ചില്ലെങ്കിൽ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളോടെങ്കിലും ചോദിച്ച് നിനക്ക് കിട്ടുമോ, അതെവിടെയാ എന്നെങ്കിലും ചോദിച്ച് തന്ത്രപരമായി അത് പഠിക്കുകയും ഇന്നു മുതൽ ജീവിതത്തിൽ പതിവാക്കി തുടങ്ങുകയും ചെയ്യുക. ഈമാനിനെ ബാധിക്കുന്ന കാര്യമാണ്, ഈമാനോടെ മരിക്കാൻ പറ്റുന്ന വിഷയമാണ്. 3, ഒരു ദിവസം ഒരു 10 മുസ്ലിമായ സഹോദരന്മാരോട്, 10 ആളുകളോട് സലാം പറയാൻ സാധിക്കുക. ഓരോ ദിവസത്തെ ടാർജറ്റ് 10 പേർ. അതിനേക്കാൾ കൂടുതൽ ചൊല്ലിയത് കൊണ്ട് വിരോധമില്ല. ചുരുങ്ങിയത് 10 പേരോടെങ്കിലും ഒരു ദിവസം സലാം പറയാൻ സാധിക്കുക. എന്റെ ടാർജറ്റ് ഇപ്പോൾ തന്നെ പൂർത്തിയാക്കാം. സലാം 10 പേരോട് പറഞ്ഞാൽ നിങ്ങൾ അത് മടക്കിയാൽ ഇന്നത്തെ ടാർജറ്റ് പൂർത്തിയായി. ഇങ്ങനൊരു 10 പേരോടെങ്കിലും ഓരോ ദിവസവും സലാം പറയാൻ സാധിച്ചാൽ മനസ്സറിഞ്ഞ് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് അക്ഷരങ്ങൾക്ക് ന്യൂനതകളില്ലാതെ പൂർണ്ണമായ അർത്ഥത്തിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് ഇത്രയെങ്കിലും ഒരാൾക്ക് 10 പേരോട് ചെല്ലാൻ സാധിച്ചാൽ അവന് സ്വർഗം ഉറപ്പാണ്, പരസ്പരം സ്നേഹം ഉറപ്പാണ്. ലാ തുഅ്മിനൂ ഹത്താ തഹാബു അവലാ അദുല്ലുക്കും വലാ ശൈഇൻ ഇദാ ഫഅൽതുമു തഹാബബ്തും ബൈനക്കും ഖാല അഫ്ശുസ്സലാം. സ്വഹീഹായ ഹദീസാണ്. ഇതെല്ലാം ഈമാൻ നഷ്ടപ്പെടാതെ ഹൃദയത്തിൽ സൂക്ഷിക്കപ്പെടാൻ, മരിക്കുമ്പോൾ ഈമാനോടെ മരിക്കാൻ നിമിത്തമായ കാര്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങളും പറയാം. ഉപകാരപ്രദമായത് പറയാനും കേൾക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
സ്വാലിഹായ അമലുകൾ അതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കാത്തത്, അല്ലെങ്കിൽ ഇബാദത്തുകൾക്ക് മടുപ്പ് തോന്നുന്നത് ഒന്നുകിൽ അവന്റെ ഇൽമ് നാഫിയല്ലാത്തത് കൊണ്ടാണ്, അതല്ലെങ്കിൽ അവൻ ഏതെങ്കിലും ആദരിക്കപ്പെടുന്ന ഉസ്താദുമാരുടെയോ സ്വാലിഹീങ്ങളുടെയോ പൊരുത്തക്കേട് സമ്പാദിച്ചതിനാലാണ്. ഈ രണ്ട് കാര്യങ്ങളില്ലെങ്കിൽ ഇത്തരം സുകൃതങ്ങൾ കേൾക്കുമ്പോൾ ജീവിതത്തിൽ അവൻ പ്രാവർത്തികമാക്കിയിരിക്കും. അതിനോട് മടുപ്പും പ്രയാസവും അനുഭവപ്പെടുന്നത് ഈ രണ്ടിൽ ഒരു തകരാറ് കൊണ്ടാണെന്ന് ഇമാം ഷഅറാനി തന്റെ ലവാഖിഹിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തുജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.